അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന രണ്ട് ബസ് തൊഴിലാളികൾക്ക് പണം സ്വരൂപിക്കുന്നതിനായി ഇരുപത്തഞ്ചോളം ബസ്സുകൾ സർവീസ് നടത്തി. പ്രവീൺ, ഹരിപ്രസാദ് എന്നിവരാണ് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ധനശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബൈക്ക് അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന പ്രവീൺ, ഹരിപ്രസാദ് എന്നിവർക്ക് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ് ബസ്സുകൾ സർവീസ് നടത്തിയത്. muvattupuzha യിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഇരുപത്തഞ്ചോളം ബസ്സുകളാണ് ഉദ്യമത്തിൽ പങ്കാളികളായത്. muvattupuzha ലതാ ബസ് സ്റ്റാൻഡിൽ നടന്ന ധനശേഖരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
ബസ്സിലെ രണ്ട് ജീവനക്കാർ അതീവ ഗൗരവതരമായ രീതിയിൽ ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യത്തിൽ ആ കുടുംബങ്ങളെ സഹായിക്കാനുള്ള വലിയൊരു ഉദ്യമത്തിലാണ് ഇന്നത്തെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും എല്ലാ തൊഴിലാളികളും ചേർന്ന് ഇന്നത്തെ ഇരുപത്തിനാലോളം ബസ്സുകൾ സർവീസ് നടത്തുന്നു. ആ സർവീസ് നടത്തുന്നതിൻ്റെ മുഴുവൻ തുകയും രണ്ട് കുടുംബങ്ങളെ സഹായിക്കാനുള്ള ആ ഫണ്ടിലേക്ക് ഇന്നത്തെ വരുമാനം മുഴുവൻ മാറ്റും എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഇവ കാണിക്കുന്ന ഈ മനോഹരമായ മാതൃക എല്ലാവരും പിന്തുടർന്ന് ഈ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
പ്രൈവറ്റ് ബസ് മസ്ദൂർ സംഘം ബി എം എസ് muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധനശേഖരണം നടക്കുന്നത്. നിർധന കുടുംബങ്ങളായ രണ്ട് തൊഴിലാളികളുടെയും കുടുംബങ്ങൾക്കൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെയാണ് ബസ് തൊഴിലാളികൾ തന്നെ ഇത്തരത്തിലുള്ളൊരു ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയത്. muvattupuzha യിലെ പ്രൈവറ്റ് ബസ് ഓണേഴ്സുമായി സഹകരിച്ചാണ് ഒരു ദിവസത്തെ വരുമാനം ഇവരുടെ ചികിത്സാ സഹായമായി നൽകുന്നത്. Ward councillor Joyce Mary Antony, Kerala Bus Operators Organisation President Suresh Kombanal, Private Bus Operators Association Secretary Anilkumar N P, Private Bus Mazdoor Sangham B M S Muvattupuzha മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ മനീഷ് കാരിമറ്റം, ടി പി എൽദോസ്, വിഷ്ണുപ്രസാദ്, ജോസ് കല്ലിങ്കൽ, പ്രതീഷ് കുമാർ, ജയൻ തുടങ്ങിയവരാണ് ധനശേഖരണത്തിന് നേതൃത്വം നൽകിയത്. യാത്രക്കാരുടെ ഭാഗത്തു നിന്നുൾപ്പെടെ മികച്ച പ്രതികരണമാണ് ധനശേഖരണത്തിന് ലഭിച്ചത്.